മലപ്പുറം കൊണ്ടോട്ടിൽ ആത്മഹത്യ ചെയ്ത നവവധു ഷഹാന മുംതാസിന്റെ മൃതദേഹം കബറടക്കി. ഭർത്താവ് അബ്ദുൾ വാഹിദിനും കുടുംബത്തിനുമെതിരെ ഷഹാനയുടെ ബന്ധുക്കൾ ഇന്ന് പോലീസിൽ പരാതി നൽകും. നിറം കുറവാണെന്ന് പറഞ്ഞ് ഭർത്താവും കുടുംബവും പെൺകുട്ടിയെ വിവാഹബന്ധം വേർപെടുത്താൻ നിർബന്ധിച്ചതാണ് ആത്മഹത്യയ്ക്ക് കാരണം. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങളുമായി. സമീർ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത നവവധു കൊണ്ടോട്ടി സ്വദേശി ഷഹാന മുംതാസിന്റെ മൃതദേഹം കബറടക്കിയിരിക്കുകയാണ്. കൊണ്ടോട്ടി പഴയങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിയിലാണ് ഈ കബറടക്കം നടന്നിരിക്കുന്നത്. ഇന്ന് തന്നെ കുടുംബം, ഈ നവവധുവിന്റെ ബന്ധുക്കൾ അടക്കമുള്ള കുടുംബം ഇന്ന് കൊണ്ടോട്ടി പോലീസിന് പരാതി നൽകും. ഭർത്താവും ഭർത്താവിന്റെ മാതാപിതാക്കളുമാണ് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയിലേക്ക് നയിക്കാനുണ്ടായ കാരണം എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചായിരിക്കും ഈ പരാതി നൽകുക. അതോടൊപ്പം തന്നെ ഈ നവവധുവിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സഹിതമായിരിക്കും ഇന്ന് പോലീസിൽ പരാതി നൽകുക എന്നുള്ളതാണ് ബന്ധു സലാം നമ്മോട് വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രധാനമായും ഈ കുടുംബം ആരോപിക്കുന്നത് ഭർത്താവ് അബ്ദുൽ വാഹിദിൽ നിന്നും നിരന്തരമായി പെൺകുട്ടി മാനസികമായ പീഡനത്തിനിരയായിരുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടി നിറം കുറവാണെന്ന് പറഞ്ഞ് നിരന്തരമായി ബുദ്ധിമുട്ടിച്ചിരുന്നു. വിവാഹബന്ധം ഏർപ്പെടുത്താനുള്ള നിർബന്ധം കുടുംബം ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ നവവധുവിന് കാര്യമായിട്ട് അറിയില്ല എന്നുമായിരുന്നു. ഈ രണ്ട് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച ചൂണ്ടിക്കാണിച്ചായിരുന്നു ഈ അബ്ദുൽ വാഹിദ് ഈ പെൺകുട്ടിയെ ബുദ്ധിമുട്ടിച്ചിരുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ ആരോപണം. അതോടൊപ്പം തന്നെ ഈ അബ്ദുൽ വാഹിദിന്റെ മാതാപിതാക്കളും സമാനമായ രീതിയിൽ ഈ പെൺകുട്ടിയെ ബുദ്ധിമുട്ടിച്ചിരുന്നു. തനിക്ക് നല്ല ഒരു വേറെ ഭർത്താവിനെ ലഭിക്കില്ല, എന്തിനാണ് ഈ ഒരു ബന്ധത്തിൽ കടിച്ചു തൂങ്ങുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു ഈ ഭർത്താവിന്റെ മാതാപിതാക്കളും ബുദ്ധിമുട്ടിച്ചിരുന്നത് എന്നുള്ളതാണ് ഈ ബന്ധുക്കളുടെ ആരോപണം. ഈ ഇതെല്ലാം ഇവർക്കെല്ലാം ഇതെല്ലാം കൂടി കണക്കിലെടുത്താണ് ഈ കുടുംബ നിലവിൽ പരാതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി,
ഉന്മേഷ്.
സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.